ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എൺപത്തിമൂന്നാം അധ്യായം കൃഷ്ണോദ്വാഹപ്രകാരം. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ ഗോപികൾക്കാകെ ഗുരുവാം പ്രാപ്യൻ ഈ വിധം അനുഗ്രഹിച്ചിട്ടാരാഞ്ഞു ധർമ്മജാദ്യരോടും സുഖം. ലോകനാഥന്റെ ചോദ്യത്തിനദ്ദേഹത്താൽ സുസൽകൃതൻ തൽപാദേക്ഷണ നിർമുക്ത പാപന്മാർ ചൊല്ലിയുത്തരം ത്വൽഭക്തവക്ത്രത്തിലിടയ്ക്ക് ഇടയ്ക്കുറന്നിടും ത്വൽപാദപത്മാമൃതം ആർ കുടിപ്പിതോ. ത്വൽഭക്തവക്ത്രത്തിൽ ഇടയ്ക്കുറന്നിടും ത്വൽപാദപത്മാമൃതമാർ കുടിപ്പിതോ കാതാൽ അവൻ ദൈഹിക കാരണങ്ങളാൽ മറന്നതിന്ന് ആസ്യമുടൻ അവൻ ദൈഹിക കാരണങ്ങളാൽ മറന്നതിന്നാസ്യമുടൻ സ്മരിച്ചിടും. ത്വൽഭക്തവക്ത്രത്തിലിടയ്ക്കുറന്നിടും ത്വൽപാദപത്മാമൃതമാർ കുടിപ്പിതോ കാതാൽ അവൻ ദൈഹിക കാരണങ്ങളാൽ മറന്ന് നിന്നാസ്യമുടൻ സ്മരിച്ചിടും. ജാഗ്രത്തു തൊട്ടവ വെടിഞ്ഞ തുരീയ ഭാവൻ ആനന്ദ നിർവൃതന ഖണ്ഡന കുണ്ഠബോധൻ കാലാഹത ശ്രുതിയെ മീണ്ടിടും ആത്മയോഗമായാവിനീഹരി നിനക്കു നമിപ്പു ഞങ്ങൾ. ഋഷി പറഞ്ഞു, ത്രൈലോക്യ പുണ്യപ്രദനെ ജനം സ്തുതിച്ചിടുന്ന കേട്ട് അന്ധക കൗരവാദിയായി നതാംഗിമാർ തമ്മിലുരച്ച കൃഷ്ണവൃത്താന്തങ്ങൾ ഞാൻ ചൊൽവതു കേൾക്ക നീ നൃപ. ദ്രൗപദി പറഞ്ഞു, ഭദ്രേ രുക്മിണി ചൊന്നാലും ഹേ ജാമ്പവതി കൗസലേ ഹേ സത്യഭാമേ കാളിന്ദീ ശൈബ്യേ രോഹിണി ലക്ഷ്മണേ കൃഷ്ണപത്നികളെ കൃഷ്ണ ഭഗവാൻ സ്വന്തമായയാൽ മനുഷ്യവേഷം ധരിച്ചു വേട്ടതെങ്ങനെ നിങ്ങളെ? രുക്മിണി പറഞ്ഞു, എന്നെ പിടിച്ചു ശിശുപാലനു കാഴ്ച വയ്ക്കാൻ വില്ലേന്തിടുന്ന നൃപർ വന്നു നിരന്നു നിൽക്കേ സിംഹം സ്വഭക്ഷണമജങ്ങളിൽ നിന്നെടുക്കുമ്പോൾ എന്നെ വേട്ടുകുതി കൊണ്ടവനെൻ പ്രണാമം. സത്യഭാമ പറഞ്ഞു, സ്വഭ്രാതൃഹത്യയിൽ മനസ്സു കലങ്ങിയിട്ടെന്നച്ഛൻ പറഞ്ഞൊരപവാദമൊഴിപ്പതിനായി രത്നം ഗ്രഹിച്ചവനു നൽകിയ ദേവനെന്നെ അന്യപ്രതിശ്രുതയെ നൽകി ഭയക്കുമച്ഛൻ.
ജാമ്പവതി പറഞ്ഞു, ശ്രീരാമനെന്നതറിയാതിരുപത്തിയേഴു നാൾ എൻ പിതാവിവനുമായടർ ചെയ്ത ശേഷം നേരോർത്തറിഞ്ഞു മണിയൊത്തവൻ എന്നെ നൽകി പാദം പിടിച്ചിടുകയാൽ നിജദാസിയായി ഞാൻ. കാളിന്ദി പറഞ്ഞു, തൻ്റെ പാദം തൊടാനായി ഞാൻ തപം ചെയ്വതു കേൾക്കയാൽ സുഹൃത്തുമായി വന്നു വേട്ടവന്റെ ദാസ്യം വരിച്ചു ഞാൻ. ഭദ്ര പറഞ്ഞു, വേളിക്കു വന്നു നൃപസോദര നൃപസോദരരെ ജയിച്ചു നേടി നിജാന്നമരിനായ്ക്കളിൽ നിന്നു സിംഹം. എന്നെ ക്ഷണാൽ നിജഗൃഹത്തിലണച്ച പാദം ജന്മാന്തരത്തിലും ഒഴിഞ്ഞിടുവാൻ കൊതിപ്പേൻ. സത്യ പറഞ്ഞു, വല്ലാത്ത വീര്യബല ശൃംഗികളാം വൃഷങ്ങളേഴല്ലി രാജബലശോധകനൻ പിതാവാലാനീതമായി അജശിശുക്കളെ ബാലകൻ പോൽ കെട്ടിത്തകർത്തുമതം ഈ ഭഗവാന്റെ ലീല. തോഴിമാർക്കൊപ്പമിങ്ങനെ എത്തിച്ച നൃപമർദ്ദനൻ ചതുരംഗാന്വിതൻ അവനെന്നും ചരണദാസി ഞാൻ. മിത്രവിന്ദ പറഞ്ഞു, വരുത്തി കൃഷ്ണനെത്താതൻ കൃഷ്ണേ തൻ മാതുലേയനെ തൽഭക്ത സ സ സഖീ സൈന്യ നൽകപ്പെട്ടാളവന്നു ഞാൻ. കർമ്മവാസനയാൽ ഏതേതൊക്കെ ജന്മം വരിക്കലും സ്പർശിക്കണേ ഞാനിപ്പാദം കിട്ടും മോക്ഷമസംശയം. ലക്ഷ്മണ പറഞ്ഞു, ശ്രവിച്ചു ഞാനച്യുത ജന്മകർമ്മം പലപ്പോഴും നാരദഗീതി മൂലം. ദിക്പാലരെ തള്ളിയ പത്മഹസ്തവരിച്ച പാദങ്ങൾ കുതിച്ചു ഞാനും. ബൃഹത്സേനൻ കീർത്തിമാനൻ അച്ഛൻ പുത്രീ പ്രിയങ്കരൻ മകൾ തൻ ഇച്ഛ സാധിക്കാൻ വഴി കണ്ടെത്തിനാൻ ശുഭേ. പാർത്ഥകാംക്ഷിണി തീർത്തില്ലേ നിൻ വേളിക്കൊരു മീനിനെ, അതുപോൽ ചെയ്തു വെള്ളത്തിൽ ബിംബം കാണുന്ന മീനിനെ. ഗുരുക്കന്മാരോടൊത്ത് എല്ലായിടത്തു നിന്നും നൃപാലകർ ആയിരപ്പടിയായി വന്നു നിറഞ്ഞു പിതൃമന്ദിരം. വയോവീര്യാനുസൃതമായി പിതൃപൂജിതരെ വരും എടുത്താരെന്നെയോർത്തമ്പും വില്ലും ലക്ഷ്യം തുളയ്ക്കുവാൻ. ചിലർ വെച്ചു വില്ലു താഴെ കുലയ്ക്കാൻ കഴിയായികയാൽ ചിലർ കൈവണ്ണയോളം ഞാൻ വലിച്ചു വീണു വില്ലൊടെ കെട്ടി ഞാൻ. മാഗധാംബഷ്ഠചേതിപന്മാർ സുയോധനൻ ഭീമകർണാദിയും പക്ഷേ ലക്ഷ്യം കാണാഞ്ഞുഴന്നുപോയി. ബിംബത്തിൽ നോക്കി മത്സ്യത്തിൻ സ്ഥാനമോഹിച്ച പാർത്ഥനും വിട്ടു ബാണം. അത് ഉന്നത്തെ തുളച്ചില്ലുരസീടിലും. രാജാക്കന്മാരടങ്ങി സംശാന്തരായി മതശാലികൾ ഭഗവാൻ കളിപോൽ വില്ലിൽ ഞാനുടക്കിയിടിനാനുടൻ. വില്ലിൽ അമ്പു തൊടുത്തു പിമ്പൊന്നു വീക്ഷിച്ചു മീനിനെ അതമ്പാക്കീറിനാൻ അർക്കൻ അഭിജിത്തിലിരിക്കവേ. വാനിൽ ദുന്ദുഭിയും പാരിൽ മുഴങ്ങി ജയശബ്ദവും ദേവന്മാരും പുഷ്പവൃഷ്ടി നടത്തി ഹർഷവിഹ്വലർ. ഞാൻ പട്ടുടുത്തു മണികാഞ്ചനമാലയേന്തിപ്പൂമാല വേണിയിലുടക്കി മൃദുസ്മിതത്താൽ നാണം കുണുങ്ങിയടിവെച്ചു സദസ്സിലെത്തി. കാലിൽ കിടന്നിളകവേ കളനൂപുരങ്ങൾ ധാരാളമുള്ള മുടി കുണ്ടലശോഭ വീഴും ഗണ്ഡം മുഖത്തു ചിരി ഇങ്ങനെ ചെന്നുടഞ്ഞാൻ ചൂഴും നൃപേന്ദ്രരെ മിഴിക്കടയാലൊഴിഞ്ഞു കൃഷ്ണന്റെ തോളിലണിയിച്ചു വിവാഹമാല്യം. മൃദംഗം പടഹം ശംഖം മാനകം ഭേരി തൊട്ടവ മുഴങ്ങി നൃത്യഗീതങ്ങൾ മുതിർന്നു വേദിയിൽ ക്ഷണാൽ. പാഞ്ചാലി ഞാനീ വിധത്തിൽ ഭഗവാനെ വരിക്കവേ സ്പർദ്ധയാൽ കാമാതുരന്മാർ സഹിച്ചില്ലതു മന്നവർ. എന്നെ ക്ഷണാൽ നാൽക്കുതിരത്തേരേറ്റിയ ചതുർഭുജൻ ശാർഗവും പൊക്കി നിലവായി പോരാടാൻ വെമ്പിയങ്ങനെ. പൊൻകോപ്പണിത്തേർ തെളിച്ചു ദാരുകൻ നൃപർ കാൺകവേ. മൃഗങ്ങൾ നോക്കി നിൽക്കുമ്പോൾ മൃഗരാട്ടെന്ന മാതിരി സിംഹത്തെ നായ്ക്കളെന്നോണം കൃഷ്ണനെ തടയാൻ ചിലർ അമ്പും വില്ലുമെടുത്തെത്തി. രഥമാർഗത്തിൽ മന്നവർ ശാർഗം വിടും കണകളാൽ ചിലർ കൈകാൽ കഴുത്തുകൾ മുറിഞ്ഞോടി. പോർനിലം വിട്ട് അന്യർ വീണു മരിച്ചുപോയി. അനന്തരം ചരമഗിരിക്കിനൻ കണക്കണഞ്ഞിതായതുവതിതൻ കുശസ്ഥലി ദിവാകരദ്യുതിയെ മറച്ചിടും വിധം നിരക്കനെ കൊടികൾ പറന്നിടും ഗൃഹം. സൽക്കരിച്ചാനെൻ്റെ അച്ഛൻ സുഹൃദ് ബന്ധുജനങ്ങളെ വസ്ത്രം പീഠശയ്യ തൊട്ട ശിഷ്ടാലങ്കാര വൃഷ്ടിയാൽ. ആനതേരാൾ അശ്വസൈന്യം ആയുധം ദാസിമാരുമായി സമ്പൂർണ്ണന്നച്ഛനരുളി പലപ സമ്പത്തു ഭക്തിയാൽ. സർവസംഗമുപേക്ഷിച്ചു തപം ചെയ്യുക കാരണം ഞങ്ങൾക്കാത്മാരാമനേകീ ഗൃഹത്തിൽ ദാസ്യവൃത്തികൾ. മഹിഷികൾ പറഞ്ഞു, ഭൗമാന്വയത്തെ നിഹനിച്ചു തദീയ കാരാഗാരത്തിൽ വെന്തജിത രാജകുമാരിമാരെ സംസാരമുക്തി കുതുകാൽ ഹരിപാദപത്മം പൂജിക്കെ വന്നു ഹരി ഞങ്ങളെ വേട്ടുവല്ലോ. വേണ്ട ഞങ്ങൾക്കു സാമ്രാജ്യം സ്വരാജ്യം മുതലായവ വൈരാജ്യ പാരമേഷ്ഠ്യങ്ങൾ അനന്തം വിഷ്ണുപാദവും. കാമിക്കുന്നു ലക്ഷ്മിയുടെ കുചകുങ്കുമ സൗരഭം കലർന്ന ഭഗവത് പാദധൂളി മൗലിയിലാടുവാൻ. പശുമേച്ചു നടക്കുന്ന മഹാത്മാവിൻ്റെ കാൽ തൊടാൻ കുതിക്കുന്നു ഗോപി ഗോപൻ കാട്ടാളത്തി തൃണം ചെടി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.